2008-ൽ തുടങ്ങിയ കുട്ടി ക്രിക്കറ്റിന്റെ തേരോട്ടം 2023 കഴിഞ്ഞ് 24-ൽ എത്തി നിൽക്കുന്നു. 16 വർഷങ്ങൾ ക്രിക്കറ്റ് ആരാധകരെ മുഴുവൻ ആനന്ദത്തിലാറാടിച്ച കുട്ടി ക്രിക്കറ്റിന്റെ പൂരം ഇതാ വീണ്ടും പടിവാതുക്കൽ എത്തി നിൽക്കുന്നു. ഈ കഴിഞ്ഞ 16 സീസണുകൾ ക്രിക്കറ്റിനെ വേറൊരു തലത്തിൽ കൊണ്ടെത്തിച്ചു. കുട്ടി ക്രിക്കറ്റിന്റെ ആരവം ലോകമെമ്പാടുമുള്ള ക്രിക്കറ്റ് ആരാധകരെ തേടിയെത്തി. ഇന്ത്യക്ക് വേണ്ടി ജയ് വിളിച്ചിരുന്നവർ ചേരിതിരിഞ്ഞ് തങ്ങളുടെ ഇഷ്ടതാരങ്ങളുള്ള ടീമുകൾക്ക് വേണ്ടി ജയ് വിളിക്കാൻ തുടങ്ങി. അത് ഇന്ത്യൻ പ്രീമിയർ ലീഗിനെ പ്രശസ്തിയുടെ കൊടുമുടിയിൽ എത്തിച്ചു എന്ന് വേണം പറയാൻ. അങ്ങനെ IPL എന്നത് ഇന്നൊരു ബ്രാൻഡായി മാറി. 2008-ലാണ് IPL പ്രഥമ സീസൺ ആരംഭിക്കുന്നത്. ആദ്യ സീസണിൽ ഉണ്ടായിരുന്നത് 8 ടീമുകൾ. Chennai Super Kings, Mumbai Indians, Royal Challengers Bangalore, Deccan Chargers, Delhi Daredevils, Kings 11 Punjab, Kolkata Knight Riders, Rajasthan Royals എന്നിങ്ങനെ എണ്ണം പറഞ്ഞ 8 ടീമുകൾ. സച്ചിൻ, സെവാഗ്, ധോണി, ദ്രാവിഡ് എന്നിവരെയെല്ലാം ഒരേ നീലക്കുപ്പായത്തിൽ കണ്ടു ശീലിച്ച നമുക്ക് IPL മുതൽ പല കുപ്പായത്തിൽ കാണാൻ സാധിച്ചു. ഒരുമിച്ച് ഒരു ടീമിന് വേണ്ടി കളിച്ചിരുന്നവർ എതിരാളികളായി മാറിയ കാഴ്ച. മുംബൈയുടെ ദൈവമായി സച്ചിനും ഡൽഹിയുടെ വീരനായി സെവാഗും ചെന്നൈയുടെ തലയായി ധോണിയും പഞ്ചാബിന്റെ പടത്തലവനായി യുവരാജും കൊൽക്കത്തയുടെ രാജാവായി ഗംഗുലിയും ബാംഗ്ലൂരിന്റെ വൻമതിലായി ദ്രാവിഡും ഡെക്കാന്റെ സേനാപതിയായി VVS ലക്ഷ്മണനും രാജസ്ഥാന്റെ മജീഷ്യനായി ഷെയ്ൻ വോണും അണിനിരന്നു. തുടരെ തുടരെയുള്ള മത്സരങ്ങൾ ഓരോ ടീമിനും ചേരിതിരിഞ്ഞ് ജയ് വിളിക്കാൻ ആരാധകരും. അങ്ങനെ കുട്ടി ക്രിക്കറ്റ് പൂരം തകർത്താടിക്കൊണ്ടേയിരുന്നു. ഒരുമിച്ച് കളിച്ചവർ എതിർ ടീമിലായപ്പോൾ കളിക്കളത്തിൽ കണ്ടത് വീറോടും വാശിയോടും കൂടിയുള്ള പോരാട്ടം. കളിക്കളത്തിൽ അവസാനം കയ്യാങ്കളിയിൽ വരെ എത്തി. എന്നാൽ ആദ്യ സീസൺ അവസാനിച്ചപ്പോൾ കിരീടം കൊണ്ടുപോയത് ഷെയ്ൻ ബോണ്ടിന്റെ നേതൃത്വത്തിലുള്ള രാജസ്ഥാൻ റോയൽസ് ആണ്. രണ്ടാം സ്ഥാനക്കാരാകട്ടെ ചെന്നൈ സൂപ്പർ കിങ്സും. അന്ന് രാജസ്ഥാനൊപ്പം ഇന്ത്യൻ ടീമിൽ രവീന്ദ്ര ജഡേജയും മുനാഫ് പട്ടേലും യൂസഫ് പത്താനുമൊക്കെ ഉണ്ടായിരുന്നു. ആദ്യ സീസൺ ഗംഭീരമായതോടുകൂടി പിന്നീട് രണ്ടാം സീസണിന് വേണ്ടിയുള്ള കാത്തിരിപ്പായിരുന്നു. അതിനു മുന്നോടിയായി നടക്കുന്ന ലേലവും വാശിയേറിയതായിരുന്നു. കളിക്കളത്തിൽ ടീം അംഗങ്ങൾ തമ്മിലാണെങ്കിൽ അതിന് പുറത്ത് ടീം മാനേജ്മെന്റ് തമ്മിലായിരുന്നു മത്സരം. ആരാധകർ ആദ്യ സീസൺ കഴിഞ്ഞപ്പോൾ തന്നെ IPL-നെ നെഞ്ചോട് ചേർത്തിരുന്നു. അത് കഴിഞ്ഞുള്ള സീസണുകളിൽ പ്രതീക്ഷിക്കാത്ത പലതും നടന്നു. കൊച്ചി ടസ്കേഴ്സ് എന്ന ടീം വന്നു. നിറം മങ്ങിപ്പോയെങ്കിലും അത് പുത്തൻ അനുഭവമായിരുന്നു. വാതുവെപ്പ് കേസിൽ ശ്രീശാന്ത് ഉൾപ്പെടെയുള്ളവർ കുറ്റക്കാരായി.
ബാംഗ്ലൂർ ഓണറായിരുന്ന വിജയ് മല്യയുടെ വിഷയമൊക്കെ വന്നെങ്കിലും IPLന്റെ ശോഭയ്ക്ക് മങ്ങലേറ്റില്ല. രണ്ടാം സീസണിൽ ബാംഗ്ലൂരിനെ തോൽപ്പിച്ച് ഡെക്കാൻ ചാർജേഴ്സ് കിരീടം ചൂടി. അങ്ങനെ 2010-11 വർഷത്തിൽ ചെന്നൈയും 12-ൽ കൊൽക്കത്തയും 2013-ൽ മുംബൈയും ജേതാക്കളായി. 2014-ൽ കൊൽക്കത്തയും 2015-ൽ മുംബൈയും 2016-ൽ പുതിയതായി വന്ന സൺറൈസേഴ്സ് ഹൈദരാബാദും കപ്പുയർത്തി. 17-ൽ മുംബൈയും 18-ൽ ചെന്നൈയും കപ്പ് നേടി. അപ്പോഴേക്കും ചെന്നൈ, മുംബൈ എന്നീ ടീമുകൾ മറ്റു ടീമുകളെക്കാൾ ഉന്നത നിലയിൽ എത്തിക്കഴിഞ്ഞിരുന്നു. മികച്ച ഫാൻ ബേസും ഈ രണ്ട് ടീമുകൾക്കും സ്വന്തമാക്കി. ഇരു ടീമും ഏറ്റുമുട്ടുമ്പോൾ IPL El Clasico എന്ന പേരും വന്നു. എന്നാൽ 19-20 വർഷത്തിൽ തുടർച്ചയായി കപ്പ് നേടി മുംബൈ മുന്നേറി. പകരം 21-ൽ ചെന്നൈ കപ്പടിച്ചു. 2022-ൽ പുതിയതായി വരവറിച്ച ഗുജറാത്ത് ടൈറ്റൻസ് കപ്പ് സ്വന്തമാക്കി. ഈ അവസാനം നടന്ന 2023 സീസണിൽ ഗുജറാത്തിനെ തോൽപ്പിച്ച് ചെന്നൈ തന്നെ കിരീടമുയർത്തുകയും ചെയ്തു. അങ്ങനെ മുംബൈയും ചെന്നൈയും 5 കപ്പുകൾ വീതമുയർത്തി തുല്യത പാലിച്ചിട്ടുണ്ട്. കൊൽക്കത്ത 2 കപ്പും രാജസ്ഥാൻ, ഡെക്കാൻ, ഹൈദരാബാദ്, ഗുജറാത്ത് എന്നീ ടീമുകൾ ഓരോ കപ്പ് വീതവും നേടിയിട്ടുണ്ട്. ബാക്കിയുള്ള പഞ്ചാബ്, ഡൽഹി, ബാംഗ്ലൂർ, ലക്നൗ എന്നീ ടീമുകൾക്ക് ഇതുവരെ കിരീടം നേടാനുമായിട്ടില്ല. എന്നാൽ ഓരോ സീസൺ തുടങ്ങുമ്പോഴും മത്സരം ആവേശകരമാണ്. പല റെക്കോർഡുകളും പിറക്കുന്നു. മാസ്മരികമായ ബാറ്റിംഗ്, അത്യുഗ്രൻ ബോളിംഗ്, അസാമാന്യമായ ഫീൽഡിംഗ്, അങ്ങനെ എണ്ണി എണ്ണി പറയാം ഓരോന്നും. ഈ 16 വർഷം കൊണ്ട് IPL-ൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായി. ടീമായാലും താരങ്ങളായാലും നിയമങ്ങളായാലും കൂടെ പല വിവാദങ്ങളും. എന്നാൽ ഇപ്പോഴും IPL മുന്നേറിക്കൊണ്ടേ ഇരിക്കുന്നു. ക്രിക്കറ്റിലെ പല അധികായന്മാരും ക്രിക്കറ്റിനോട് വിട പറയുകയും ചെയ്തു. പുത്തൻ താരോദയങ്ങളും വന്നു. അന്നും ഇന്നും IPL-ന്റെ ചന്തത്തിന് മാറ്റ് കൂടി വന്നിട്ടേ ഉള്ളൂ. ഈ സീസണിൽ ഏറ്റുമുട്ടുന്നത് 10 ടീമുകളാണ്. ചെന്നൈ, മുംബൈ, ഡൽഹി, പഞ്ചാബ്, രാജസ്ഥാൻ, ബാംഗ്ലൂർ, ലക്നൗ, ഗുജറാത്ത്, ഹൈദരാബാദ്, കൊൽക്കത്ത എന്നീ ടീമുകളാണ് ഏറ്റുമുട്ടുന്നത്. പല താരങ്ങളെയും അവസാന IPL മത്സരം കൂടിയായിരിക്കും ഇത്. ധോനി, രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി ഇവരെ മൂന്ന് പേരുമായിരിക്കും ഈ സീസണിൽ കൂടുതൽ പ്രസക്തി നേടാൻ പോകുന്നത് എന്ന് പറയാം. ഇവരുടെ അവസാന IPL മത്സരമാണോ എന്ന് കൂടി അറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും മത്സരം ചൂടുപിടിക്കും എന്നുറപ്പാണ്. പോരാട്ടത്തിനൊടുവിൽ കപ്പ് ആര് നേടും, ആര് വീഴും, ആര് വാഴും എന്നൊക്കെ കാത്തിരുന്ന് കാണാം.